ഐഫോണല്ലേ? അയ്യോ.
നേരത്തെ പറഞ്ഞ അസീസ്ക നമ്മളോടൊപ്പം ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ സ്മരണകൾ നിലനിൽക്കുന്ന ഈ പ്രദേശത്ത് ഈ സ്ഥാപനം ഇനിയും കൂടുതൽ കൂടുതൽ തിളങ്ങി വിളങ്ങി നിൽക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ചന്ദ്രനും ന്യൂ സെൻസ് ഓട്ടോമൊബൈൽ യൂണിറ്റിന്റെ മുഴുവൻ സഹപ്രവർത്തകർക്കും ഒരായിരം സ്നേഹാഭിവാദ്യങ്ങൾ നിർത്തിക്കൊണ്ട് നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പുളിയിലക്കരയോലും പുടവ ചുറ്റി കൊടു ചന്ദനത്തോടു കുറിച്ചാർത്തി നാഗർമണ തിരുമുടിയിൽ പത്മരാഗമനോജ്ഞമ പൂത്തിരുകി സുസ്മിതേ നീ വന്ന് ഞാൻ വിസ്മിത നേത്രനായി നിന്ന് പുളിയിലക്കര.
ചതുരൻ ചതുർമുഖനുണർന്നു. ആ ആ ആ ഗഗനാചതുരൻ ചതുർമുഖനുണർന്നു, സർഗം തുടർന്നു, തലയിലൊരു സ്വർഗം വിടർന്നു, മധുര മധുര രുചിരസുമ മലിനദള കദനകര മൃദുലകര ഹൃദയ സദനലതികയണിഞ്ഞ സംഗീതമേ അമരസല്ലാപമേ.
ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏറ്റിരുന്നത് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അട്ടി ഗഫൂറാണ്. അദ്ദേഹത്തിന് കുറച്ച് തിരക്കുള്ളത് കൊണ്ട് കുറച്ച് വൈകും എന്ന് അറിയിച്ചിരുന്നു. അപ്പൊ നമ്മൾ ഏഴ് മണിയാണ് എല്ലാവരും ഉദ്ദേശിച്ചിരുന്നത്. സമയം ഇച്ചിരി വൈകി.
എല്ലാവർക്കും ചെറിയൊരു ഇറിറ്റേഷൻ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് കാര്യപരിപാടിയിലേക്ക് കടക്കാമെന്നാണ് സംഘാടകർ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോ എന്തെങ്കിലും കലാപരിപാടികൾ, പാട്ട് പാടാൻ അറിയുന്നവർ, മറ്റു ഏതെങ്കിലും.
കിലുങ്ങുന്ന കിരിയിൽ മുരുവർണ്ണ പീലികൾ, കിലുങ്ങുന്ന കിരിയിൽ മുരുവർണ്ണ പീലികൾ, ചിറകുള്ള മിഴികൾ, നനയുന്ന പൂവുകൾ, മനസ്സിൻ്റെ ഓരം ഒരു മലയടിവാരം, അവിടൊരു പുതിയ പുലരിയോ അറിയാതെ മനസ്സറിയാതെ.
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്ന് തൊട്ടപ്പോ നീലക്കരിമ്പിൻ തുണ്ടാണ് കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണേ, എല്ലാരും ചൊല്ലണേ, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. എല്ലാരും ചൊല്ലണേ, എല്ലാരും ചൊല്ലണേ, കല്ലാണി നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
ഗുരുവായൂരപ്പ രഹസ്യം രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? പറയൂ നിനക്കേറ്റം ഇഷ്ടം.
പകൽ പോലെ ഉത്തരം സ്പഷ്ടം. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ കൃഷ്ണ പാടും ഗീതത്തോടാണോ.
പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നു നീ. തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവയ്ക്കുവാനോടി വന്നതാണു ഞാൻ. രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായോടി വന്നതാണു ഞാൻ. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോട് നീ എന്തു പരിഭവം മെല്ലെയോതി വന്നു.